കേന്ദ്ര സർക്കാരിനെതിരായ കേരളത്തിന്റെ ഡൽഹി സമരത്തിൽ എൻ സി പി അധ്യക്ഷൻ ശരത് പവാറും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മന്നും പങ്കെടുക്കും. ഡി എം കെ പ്രതിനിധിയും സമരത്തിൽ പങ്കെടുക്കുമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അറിയിച്ചു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയെ ക്ഷണിക്കുന്നതിന് സമയം തേടിയിട്ടുണ്ട്. ഇതുവരെ അനുകൂല പ്രതികരണം ലഭിച്ചിട്ടില്ല. പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് രാത്രിയോടെ ഡൽഹിയിലെത്തും. ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. ബൽറാം, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ എട്ടാം തീയതിയാണ് ഈ സമരം. നമുക്കറിയാം അതിന്റെ ഒരു തുടക്കത്തിൽ അത് ഏത് രീതിയിൽ പോകണം എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ ആദ്യത്തെ തീരുമാനം വരുന്നു, പിന്നീട് അതൊരു സമ്മേളനം എന്നാക്കുന്നു, അതിനെ പ്രതിപക്ഷം വിമർശിക്കുന്നു. പക്ഷെ എന്തായാലും വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. മുഖ്യമന്ത്രി അങ്ങോട്ടേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ആരെല്ലാം പങ്കെടുക്കുമെന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടോ?
സ്മിത, ഡൽഹിയിൽ കേരള സർക്കാർ കേന്ദ്ര സർക്കാരിനെതിരെ സംഘടിപ്പിക്കുന്ന പ്രതിഷേധം എന്നുള്ളത് ദേശീയ തലത്തിൽ തന്നെ പ്രതിപക്ഷ പാർട്ടികളുടെ ഒരു പ്രതിഷേധമാക്കി മാറ്റാനുള്ള നീക്കമാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെ എല്ലാ പ്രതിപക്ഷ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്തയച്ചിരുന്നു. ഇതുകൂടാതെ ദേശീയ തലത്തിലുള്ള നേതാക്കളെ C P M general secretary Sitaram Yechury നേരിട്ട് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. നിലവിലിപ്പോൾ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, ഒപ്പം തന്നെ പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗ്വന്ത് മൻ എന്നിവർ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതായത് ആം ആദ്മി പാർട്ടിയുടെ പൂർണ്ണ പങ്കാളിത്തം പിന്തുണയും ഈ പ്രതിഷേധത്തിന് ഉണ്ടാകും. എൻ സി പി അധ്യക്ഷൻ ശരത് പവാറും ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കും എന്ന് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം എം കെ സ്റ്റാലിൻ പൂർണ്ണ പിന്തുണ ഈ പ്രതിഷേധത്തിന് പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അദ്ദേഹം വിദേശത്തായതിനാൽ തന്നെ നേരിട്ട് പങ്കെടുക്കില്ല. ഡി എം കെയുടെ പ്രതിനിധികൾ, ഡി എം കെ നേതാക്കൾ ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കും. സമാജ്വാദി പാർട്ടിയും പങ്കാളിത്തം ഉറപ്പാക്കിയിട്ടുണ്ട്. ആർ ജെ ഡി അടക്കമുള്ള പാർട്ടികളെയും പരിപാടിക്ക് ക്ഷണിച്ചിരുന്നു. അവരും പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ദേശീയ തലത്തിൽ ഇത്തരത്തിലുള്ള എല്ലാ പ്രതിപക്ഷ പാർട്ടികളുടെയും ക്ഷണിച്ചിരിക്കുന്നു. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് മുഖ്യമന്ത്രി പ്രതിപക്ഷ മുഖ്യമന്ത്രി എന്ന നിലയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്തയച്ചിട്ടുണ്ടെങ്കിലും തൃണമൂൽ കോൺഗ്രസിനോ തൃണമൂൽ കോൺഗ്രസിന്റെ എം പിമാർക്കോ പ്രത്യേക ക്ഷണം നൽകിയിട്ടില്ല. അതേസമയം അതുകൊണ്ട് തന്നെ അവർ പങ്കെടുക്കില്ല എന്ന് തന്നെയാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയ പങ്കാളിത്തം തന്നെ ഈ പ്രതിപക്ഷ ഇന്ത്യ സഖ്യത്തിലെ ഭൂരിഭാഗം പാർട്ടികളുടെയും ഉറപ്പാക്കുമ്പോൾ കോൺഗ്രസ് പ്രതിനിധികൾ ഉണ്ടാകുമോ എന്ന കാര്യം ഇപ്പോഴും വ്യക്തമല്ല. മല്ലികാർജുൻ ഖാർഗെക്ക് മുഖ്യമന്ത്രി കത്തയച്ചിരുന്നു. പുറമെ നേരിട്ട് ക്ഷണിക്കാൻ ഡൽഹിയിലെ കേരള സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസ് സമയം ചോദിച്ചിരുന്നെങ്കിലും ഇതുവരെയും മല്ലികാർജുൻ ഖാർഗെ സമയം അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ഇതിൽ പങ്കെടുക്കുന്നതിന് താല്പര്യമില്ല എന്നുള്ളത് തന്നെയാണ് നിലവിലുള്ള സാഹചര്യം എന്നുള്ളത്. സ്മിത.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങളുമായി ചേർന്നത്. കേന്ദ്രത്തിനെതിരായ കേരളത്തിന്റെ സമരത്തിൽ കൂടുതൽ രാഷ്ട്രീയ പാർട്ടികൾ പങ്കെടുക്കും എന്ന വാർത്തയാണിപ്പോൾ ബൽറാം നെടുങ്ങാടി നൽകിയത്.